ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ ബിസിനസ് ഐഡിയ കേട്ടാലോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷ പഠിപ്പിച്ച് വരുമാനം നേടാൻ ഒരവസരം. ഇംഗ്ലീഷോ ഹിന്ദിയോ ഏത് ഭാഷയിലായാലും മതി. നല്ലപോലെ സംസാരിക്കാനും പഠിപ്പിക്കാനും അറിയാമെങ്കിൽ ഈ അവസരം നിങ്ങൾക്കുള്ളതാണ്. ഒരു രൂപ പോലും മുടക്കാതെ വീട്ടിലിരുന്ന് സ്വന്തമായി ഒരു ഭാഷാ ട്യൂഷൻ തുടങ്ങാം. എങ്ങനെയാണെന്നല്ലേ, നമുക്ക് നോക്കാം. ഓൺലൈൻ ഭാഷാ ട്യൂട്ടറിംഗ് എന്നാൽ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള ഭാഷ പഠിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. വിദ്യാർത്ഥികൾ, ജോലി ചെയ്യുന്ന പ്രൊഫഷണൽസ്, വിദേശത്ത് താമസിക്കുന്നവർ എന്നിവർക്കെല്ലാം നിങ്ങളുടെ അറിവ് പകർന്നു നൽകാം. അടിസ്ഥാന സംഭാഷണ പാഠങ്ങൾ മുതൽ വ്യാകരണവും ഉച്ചാരണവും വരെ പഠിപ്പിക്കാൻ സാധിക്കും. സൂം, ഗൂഗിൾ മീറ്റ് പോലുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് ക്ലാസ്സുകൾ എടുക്കാം. കുറഞ്ഞ സമയം കൊണ്ട് നല്ല വരുമാനം നേടാം. എങ്ങനെയുണ്ട് ഐഡിയ? ഒരു റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, ഈസിയായി തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഭാഷ തിരഞ്ഞെടുക്കുക. അതിനായി ഒരു ലളിതമായ സിലബസ് തയ്യാറാക്കുക. നിങ്ങളുടെ കോഴ്സിൻ്റെ ഘടന എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുക. സൂം അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കുക. അതുപോലെ ഒരു സൗജന്യ ഡെമോ ക്ലാസ് വയ്ക്കുക. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ സേവനങ്ങളെക്കുറിച്ച് പരസ്യം ചെയ്യുക. അടുത്തതായി എവിടെ നിന്ന് വിദ്യാർത്ഥികളെ കിട്ടും എന്ന് നോക്കാം. വിദ്യാർത്ഥികളെ കണ്ടെത്താൻ ഒരുപാട് വഴികളുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നിവ ഉപയോഗിക്കാം. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങളുടെ ക്ലാസ്സുകളെക്കുറിച്ച് അറിയിക്കാം. അതുപോലെ അപ്വർക്ക്, ഫിവർ പോലുള്ള ഫ്രീലാൻസിംഗ് വെബ്സൈറ്റുകളിലും പെപ്ലി, ഐടോക്കി പോലുള്ള ഓൺലൈൻ ട്യൂട്ടറിംഗ് പ്ലാറ്റ്ഫോമുകളിലും നിങ്ങളുടെ പ്രൊഫൈൽ ഉണ്ടാക്കുക. നല്ല റിവ്യൂകളും ടെസ്റ്റിമോണിയൽസ് കിട്ടുന്നതിലൂടെ കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കാനായി സാധിക്കും. അടുത്തതായി ഈ ബിസിനസ്സിൻ്റെ മെച്ചങ്ങളും കുറവുകളും എന്തൊക്കെയാണെന്ന് നോക്കാം. അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് വീട്ടിലിരുന്നാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അതുപോലെ നമുക്കിഷ്ടമുള്ള സമയം തിരഞ്ഞെടുത്ത് പഠിപ്പിക്കാനായി ഉപയോഗിക്കാം. ഇതിനുവേണ്ടി പ്രത്യേകം യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ള സാഹചര്യവും ഇത് നമുക്ക് തരുന്നുണ്ട്. ഇനി ഡിസഡ്വാൻറ്റേജസ് ആണെങ്കിലോ, ഇതിനുവേണ്ടി നല്ല ഇൻ്റർനെറ്റ് കണക്ഷൻ അത്യാവശ്യമാണ്. അതുപോലെ സ്വന്തമായി പരസ്യം ചെയ്യേണ്ടതായി വന്നേക്കാം. പിന്നെ ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ വരുമാനം കുറയാനുള്ള സാധ്യതയും ഉണ്ട്. ഓൺലൈൻ ലാംഗ്വേജ് ട്യൂട്ടറിങ്ങിലൂടെ എത്ര വരുമാനം പ്രതീക്ഷിക്കാമെന്ന് നോക്കാം. ഒരു ക്ലാസ്സിന് 300 രൂപ മുതൽ 1000 രൂപ വരെ നേടാനായി സാധിക്കും നിങ്ങൾക്ക്. ഇത് നിങ്ങളുടെ ഭാഷ, മാർക്കറ്റ്, നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ റേറ്റിംഗ് എന്നിവയെ ആശ്രയിച്ചിരിക്കും. ദിവസവും 2-3 ക്ലാസ്സുകൾ എടുത്താൽ പോലും മാസം 25,000 രൂപ മുതൽ 50,000 വരെ എളുപ്പത്തിൽ നേടാനായി സാധിക്കും. കൂടാതെ കോഴ്സ് റെക്കോർഡിങ്ങുകൾ, ഗ്രൂപ്പ് ക്ലാസ്സുകൾ, പെയ്ഡ് വർക്ക്ഷോപ്പുകൾ എന്നിവയിലൂടെയും വരുമാനം വർദ്ധിപ്പിക്കാം.
സുഹൃത്തുക്കളെ, ഒരു ഭാഷ പഠിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുകയാണ്. ഒരു പുതിയ ജോലി നേടാൻ അല്ലെങ്കിൽ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിങ്ങളൊരു കാരണമായേക്കാം. നിങ്ങൾ ഒരു ടീച്ചർ മാത്രമല്ല, ഒരു പ്രചോദനം കൂടിയാണ്. ഇത് വെറുമൊരു ക്ലാസ്സല്ല, ഒരാളുടെ ജീവിതത്തിലെ വഴിത്തിരിവാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ ഓൺലൈൻ ട്യൂട്ടറിംഗ് ബിസിനസ് ആരംഭിക്കൂ. നിങ്ങളുടെ ഭാഷാ വൈദഗ്ധ്യം ലോകത്തിന് ഉപകാരപ്രദമാകട്ടെ. പഠിപ്പിക്കൂ, വരുമാനം നേടൂ, സ്വയം പര്യാപ്തത നേടൂ. കൂടുതൽ ബിസിനസ് ആശയങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.